ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ജോർജറ്റ് സാരിയുമായിട്ടാണ്. ജോർജറ്റിൽ ഒരു ചെക്ക് ടൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ സാരി നോക്കിക്കോളൂ. അപ്പം നല്ല നല്ല ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നതിൽ. അപ്പം നമുക്കിതൊന്നൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ ബ്ലൂ ആണ് ഓപ്പൺ ചെയ്യുന്നത്. നല്ലൊരു ബ്ലൂ ആണ് ഇത്. ബോഡി ഫുള്ളും ചെക്കായിട്ട് വരും. സൈഡിൽ ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട്, ടെമ്പിൾ ഡിസൈനിൽ വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൽ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ കളറുകൾ നോക്കാം. പിന്നെ ഒരു കളർ വരുന്ന ഒരു മെറൂണാണ്. പിന്നെ ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു പിങ്ക്, ഒരു ബേബി പിങ്ക് ആണ്. പിന്നെ ഒരു മുന്തിരി കളർ വരുന്നുണ്ട് ഇതാ. പിന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു യെല്ലോ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റ് പറയാം. ഇത് 2835 ആണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2409 ആണ് വരുന്നത്. അപ്പോൾ ബായ്.